ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. Parthasaradhiyathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുദ്രൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കഥ ഇന്നലെ പറഞ്ഞു. ഇന്ന് മറ്റൊരു കഥ കേൾക്കാം. അതേപോലെ രുദ്രൻ എന്ന പേരിന് ആസ്പദമായ വേറെയുമൊരു കഥ കൂടിയുണ്ട്. ഈ രണ്ട് കഥകളും ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. ലോകാരംഭത്തിൽ ജലപരപ്പിൽ ശയിച്ചിരുന്ന ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ഒരു താമരപ്പൂവും അതിൽ നിന്നും ബ്രഹ്മാവും ജനിച്ചു. വളരെ കാലം പൂർണ്ണനിദ്രയിലായിരുന്ന വിഷ്ണു ഭഗവാന്റെ കാതിൽ നിന്നും കർണമലം ഒലിച്ചിറങ്ങി, അതായത് ചെവിയിൽ നിന്നും ചളി ഒലിച്ചിറങ്ങി അത് ഘനീഭവിച്ച് മധു എന്നും കൈടഭൻ എന്നും പേരുള്ള രണ്ട് അസുരന്മാർ ഉണ്ടായി. അവർ ചുറ്റും കണ്ണോടിച്ചു ജനിച്ച് കഴിഞ്ഞതും. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ പ്രളയസാഗരത്തിൽ വ്യാപിച്ച് കിടക്കുന്നതാണ് അവർ കാണുന്നത്. യാതൊരു ചരാചരത്തെയും എങ്ങും കാണാനുണ്ടായിരുന്നില്ല. സർവവും ജലമയം മാത്രം. അപ്പോഴവർക്കൊരു സംശയം തോന്നി, നാം എങ്ങനെയാണ് ഉണ്ടായത്, ആരാണ് നമ്മെ സൃഷ്ടിച്ചത് എന്ന ഈ രണ്ട് ചോദ്യങ്ങളുണ്ടായി. അങ്ങനെ ഇത് ഇവർ പരസ്പരം ചോദിക്കുകയും അപ്പോഴവരുടെ മുൻപിൽ സാക്ഷാൽ ദേവി ശക്തി സ്വരൂപിണി പ്രത്യക്ഷപ്പെട്ട് ദേവിയിൽ നിന്നും തങ്ങൾക്ക് ഇഷ്ടാനുസരണം മാത്രമേ മരണം സംഭവിക്കാവൂ എന്നൊരു വരം അവർ നേടിയെടുത്തു. തങ്ങൾക്ക് നേരിടാൻ ആ സാഗരത്തിൽ മറ്റാരെയും കാണാതെ ഭയങ്കര അസഹിഷ്ണുക്കളായി ആ ജലപ്പരപ്പിൽ അവർ മതിച്ചു നടക്കുമ്പോഴാണ് പെട്ടെന്ന് അവരുടെ ദൃഷ്ടിയിൽ ഒരു താമരത്തണ്ട് കാണപ്പെട്ടത്. അതെവിടെ നിന്നുമാണ് ഉണ്ടായത്, അതിൻ്റെ അഗ്രം എവിടെയാണെന്നറിയുവാനായി താമരത്തണ്ടിൽ പിടിച്ചുകൊണ്ടവർ മുകളിലേക്കെത്തി. അങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ആ താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മദേവനെയാണ് അവർ കാണുന്നത്. അങ്ങനെ ഇവരെന്തു ചെയ്തുവെന്നാൽ ബ്രഹ്മാവിനെ വകവരുത്തുവാനായി ബ്രഹ്മാവിൻ്റെ അടുത്തേക്കെത്തി. പലതരത്തിലും ബ്രഹ്മദേവനെ ഇവർ പീഡിപ്പിച്ചു തുടങ്ങി. അങ്ങനെ ഭയചകിതനായ ബ്രഹ്മദേവൻ പ്രാണഭീതിയാൽ പൂവിൽ നിന്നും ഇറങ്ങി വന്ന് ഉറക്കെ നിലവിളിക്കുകയാണ്. ആ ഒരു സമയത്ത് ബ്രഹ്മാവിൻ്റെ കോപത്തിൽ നിന്നും ഒരു ഭയങ്കരമായ രൂപം ഉണ്ടായി. അതാണ് രുദ്രൻ എന്നും പറഞ്ഞു കാണുന്നുണ്ട് ശിവപുരാണത്തിൽ. അടുത്തതായി പറയുന്നത് രുദ്രൻ എന്ന പേരിന് ആസ്പദമായ മറ്റൊരു കഥയാണ്. നാരായണൻ ബാലനായി പഞ്ചഭൂത നിർമ്മിതമായ ജലത്തിൽ ആലിലയിൽ ശയിക്കുന്ന സമയം എപ്പോഴോ ഭഗവാൻ കണ്ണു തുറക്കുന്നു. സുവർണകാന്തിമാനായി ചൈതന്യം ഉൾക്കൊണ്ട് കിടക്കുന്ന പ്രപഞ്ചം തന്നിലേക്ക് ചുരുങ്ങുകയും താൻ പ്രപഞ്ചത്തിലേക്ക് വളരുകയും ചെയ്യുന്ന ആ ഒരു സമയം. ഈ നിമിഷത്തിൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ നാഭിച്ചുഴിയിൽ നിന്നും ഒരു താമര വളർന്നു വരികയും അതിൽ നിന്ന് ബ്രഹ്മാവ് ജാതനാവുകയും പരാശക്തി സൃഷ്ടിയുടെ ഉത്തരവാദിത്വം ബ്രഹ്മദേവന് നൽകുകയും ചെയ്തു. അങ്ങനെ അബ്ദങ്ങൾ കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായ സനൽകുമാരന്മാർ സൃഷ്ടിക്ക് വൈമുഖ്യം കാണിക്കുകയും അവർ ഏകതാനമായ ആ മനസ്സുമായി തപസ് ചെയ്ത് സച്ചിദാനന്ദ സ്വരൂപത്തെ അറിയുവാനാണ് ആഗ്രഹിച്ചത് എന്ന് ബ്രഹ്മദേവനോടായി പറഞ്ഞു. തൻ്റെ പുത്രന്മാരുടെ ആ ഒരു പ്രവൃത്തി അസഹനീയമായി ബ്രഹ്മദേവന് അദ്ദേഹം ഉടൻ തന്നെ രജോ ഗുണപ്രധാനനായി കോപം കൊണ്ട് തുടിക്കുകയും ആ താമരയിൽ പത്മാസനത്തിൽ ഇരുന്ന് സ്വയംഭൂ ധ്യാന നിരതനായി തപസ്സു ചെയ്യുകയും ഒറ്റ ചിന്തയോടു കൂടിയുള്ള ആ ഒരു മഹാതപസ്സിൽ സൃഷ്ടിക്കുതകുന്നൊരാൾ ജനിക്കണം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചിന്ത പരമാത്മാവിൻ്റെ ആ സദ്ഭാവത്തിൽ ലയിക്കുകയും പരമമായ ബീജം ഓംകാരത്തിൽ അലിഞ്ഞു ചേരുകയും പെട്ടെന്ന് ഇപ്രകാരം സംഭവിക്കുകയും ചെയ്തു. യോഗനിഷ്ഠയിൽ വർത്തിക്കുന്ന ബ്രഹ്മദേവൻ്റെ ആ ഭ്രൂമധ്യത്തിൽ നീലയും വെളുപ്പും കലർന്ന പ്രകാശം പരന്ന് അഭൗമമായ ആ പ്രകാശത്തിലൊരു ശിശു ജാതനായി വരികയും അനന്തകോടി സൂര്യന്മാരുടെ ദീപ്തിയെ പോലും വെല്ലുന്ന കാന്തി പ്രഭാപൂരം ബ്രഹ്മാവിൻ്റെ ആ അംഗതലത്തിൽ ആ കുഞ്ഞ് പെട്ടെന്ന് തന്നെ വിശ്രമിക്കുകയും ചെയ്തു. അതിനുശേഷം ആ കുഞ്ഞ് കരയുവാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മദേവൻ മാരുത മാരുത എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഈ ശിശു കരച്ചിൽ നിർത്തി ചോദിച്ചു, അല്ലയോ ഭഗവാനെ, എന്താണ് എൻ്റെ പേര്? അപ്പോൾ ബ്രഹ്മദേവൻ പറയുന്നു, ദേവാ, നീ സർവശക്തിയോടും കൂടി എന്നെ പോലെ സ്വയംഭൂവായി ജനിച്ചവനാണ്. നിനക്ക് പേര് രുദ്രൻ എന്നായിരിക്കും. എല്ലാ മംഗളപ്രദമാകുന്ന നീ ശിവനുമായിരിക്കുമെന്ന് ബ്രഹ്മദേവൻ ഇവിടെ പറയുന്നു. ഈ വാക്കുകൾ കേട്ട ശിശു ഏഴു പ്രാവശ്യം കൂടി കരയുകയുണ്ടായി. ബ്രഹ്മദേവൻ ആ ശിശുവിനെ വീണ്ടും ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, നീ പിന്നെയും കരഞ്ഞു അല്ലേ? ഏഴു പ്രാവശ്യം കരഞ്ഞതിനാൽ നിനക്ക് ഞാൻ ഏഴു പേരുകൾ കൂടി തരുന്നു. ആ പേരുകൾ ഇപ്രകാരമാണ്: ഭവൻ, ശർവൻ, ഈശാനൻ, പശുപതി, ഭീമൻ, ഉഗ്രൻ, മഹാദേവൻ എന്നീ പേരുകളാൽ നീ വളരെ പ്രശസ്തനായിത്തീരും എന്ന് ബ്രഹ്മദേവൻ പറയുന്നു. അതുപോലെ പത്തിന്ദ്രിയങ്ങൾക്കും മനസ്സിനും കൂടി ഏകാദശ രുദ്രന്മാർ എന്ന പേരുണ്ട്. ജീവൻ ശരീരം ഉപേക്ഷിച്ച് വെളിയിലേക്ക് പോകുമ്പോൾ ശരീരത്തോട് ബന്ധപ്പെട്ടവർ കരയുന്നത് കൊണ്ട് രുദ്രൻ എന്ന പേര് സിദ്ധിച്ചതായി നാരായണ ഭാഷ്യത്തിൽ വിവരിച്ചു കാണുന്നുണ്ട്. അതിനാൽ തന്നെ ശരീരാന്തർഭൂതനായ ആത്മാവിനും രുദ്രൻ എന്ന പേരുണ്ടായി എന്ന്. അന്നു മുതൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ മൂന്നാമത്തെ ശക്തിയായി സംഹാരകർമ്മത്തിൻ്റെ അധിപതിയായി തീർന്നു. രുദ്രൻ ഉഗ്രരൂപനാണെങ്കിലും ലോകത്തിന് മംഗളകാരനായതുകൊണ്ട് ശിവരൂപിയുമാണ്. അതേപോലെ ഭഗവാൻ ശ്രീ ശിവൻ നിത്യമുക്തനാണ്. നിത്യത്വം, നിർമ്മലത്വം, നിരതിശയത്വം, അർത്ഥജ്ഞാനേന്ദ്രിയം, ശക്തിമത്വം ഇവ സ്വാഭാവികമായി ഭഗവാനിൽ പ്രകടമാകുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ നിത്യമുക്തൻ എന്ന് പറയപ്പെടുന്നത്. അഞ്ചു മന്ത്രങ്ങളാണ് ശ്രീ പരമേശ്വരൻ്റെ ശരീരം. അവയിൽ ഈശാനമന്ത്രം തലയും തത്പുരുഷ മന്ത്രം മുഖവും അഘോരമന്ത്രം ഹൃദയവും വാമദേവമന്ത്രം ഗുഹ്യവും സദ്യോജാതമന്ത്രം പാദവുമാണ്. പരമശിവൻ ശരീരം എടുത്തിരിക്കുന്നത് പശുക്കളുടെ പാശത്തെ ഇല്ലാതാക്കുന്നതിനും അവരുടെ ധ്യാനത്തിനും വേണ്ടിയാണ്. ശിവൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോഭാവം, അനുഗ്രഹം എന്നീ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ശുദ്ധവും അതേപോലെ ദിവ്യവുമായ ലോകവിഷയകമായ പഞ്ചകൃത്യങ്ങൾ ശിവൻ നടത്തുകയും അശുദ്ധാദ്വിവിഷയകങ്ങളായ ഒരുപാട് കൃത്യങ്ങൾ അനുന്ധാനി വിശ്വേശ്വരന്മാരെ നടത്തിക്കുകയും ചെയ്യുന്നു. ഭഗവാന് ലയാവസ്ഥ എന്നും ഭോഗാവസ്ഥ എന്നും രണ്ട് അവസ്ഥകൾ കൂടിയുണ്ട്. ശക്തി തൻ്റെ വ്യാപാരങ്ങളെല്ലാം അവസാനിപ്പിച്ച് സ്വസ്വരൂപത്തിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരനിൽ ലയിക്കുന്ന അവസ്ഥയ്ക്ക് ലയാവസ്ഥ എന്നാണ് പറയുന്നത്. അപ്പോൾ ശിവൻ വളരെ ശക്തിമാൻ എന്നും അറിയപ്പെടുന്നു. ശക്തി അന്തർമുഖമായും ബഹിർമുഖമായും വികസിച്ച് പ്രപഞ്ചത്തെ ഉൽപ്പാദിച്ച് നിഷ്ക്രിയനായ പരമേശ്വരനിൽ ജ്ഞാനവും ക്രിയയും ഉളവാക്കുന്ന ആ ഒരു അവസ്ഥയെയാണ് ഭോഗാവസ്ഥ എന്ന് പറയുന്നത്. പരമേശ്വരൻ്റെ ആസ്ഥാനം കൈലാസമാണല്ലോ. മനുഷ്യ സമൂഹത്തിന് മോചനം നൽകിക്കൊണ്ട് ഭഗവാൻ കൈലാസത്തിൽ വസിക്കുന്നു. എല്ലാ പ്രകൃതി വസ്തുക്കളുടെയും സൂക്ഷ്മരൂപവും സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ് വഹിക്കുന്നത്. നടരാജമൂർത്തിയാണ് അദ്ദേഹം. ബാഹ്യമായും ആന്തരികമായും അനുഭവപ്പെടുന്ന ആനന്ദാമൃതാബ്ദിയാണ് സാക്ഷാൽ രുദ്രൻ. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെയും ബ്രഹ്മദേവൻ്റെയും ഉൽപ്പത്തിയെക്കുറിച്ചുള്ള വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. ഹരേ കൃഷ്ണ. ഹര ഹര മഹാദേവ.